Hello, welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം നല്ലൊരു പിങ്ക് ഗ്ലോ കിട്ടാനും നല്ലൊരു നിറം കിട്ടാനും നന്നായിട്ട് തിളക്കം കൂട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ക്യാരറ്റും ബീട്രൂട്ടും കൊണ്ടുള്ള ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വേറൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സിറത്തിൻ്റെ വീഡിയോ ആണ്. അതും ക്യാരറ്റും ബീട്രൂട്ടും കൊണ്ടുള്ള സിറം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ആക്കിയിട്ട് ആ സിറം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖം ഒന്നും കൂടി തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോസിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. രണ്ടും കൂടി യൂസ് ആക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ സിറം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ സിറം ഉണ്ടാക്കി വെച്ചു. ഇനി പാക്കും കൂടി നമുക്ക് ഉണ്ടാക്കണം. ഇത് രണ്ടും കൂടി യൂസ് ആക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ സിറം ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ് ഇത്. അപ്പോൾ ഇനി നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് നമുക്ക് ജ്യൂസ് എടുക്കാം. അപ്പോൾ നമുക്ക് ഒരു ഫ്രൈ പാൻ ആദ്യം എടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് കുറുക്കി എടുക്കണം കേട്ടോ. കുറുക്കി എടുത്തിട്ടാണ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതിനെ കയ്യിലെടുത്തിട്ടുണ്ട്. കയ്യിലെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യണം. വെള്ളം ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ ക്രഷ് ചെയ്ത ആ ബീട്രൂട്ടും ക്യാരറ്റും ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് അതിൽ നിന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ജ്യൂസ് നമുക്ക് കുറച്ചും കൂടി കിട്ടുന്നതാണ്. അപ്പോൾ വെള്ളം മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, അതിലേക്ക് ഒഴിച്ചിട്ട് നിങ്ങൾ ഒന്ന് മിക്സാക്കിയതിന് ശേഷം മാത്രം ഒന്ന് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഒരു അരിപ്പ് വെച്ചിട്ട് നിങ്ങൾ പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെയാണ് പിഴിഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അങ്ങനെ ബാലൻസ് വന്നിട്ടുണ്ട്. ഇത് ചണ്ട് മാത്രമാണ് കേട്ടോ, അതിൽ വലിയ ജ്യൂസൊന്നുമില്ല. എന്നാലും നമുക്ക് കുറച്ചും കൂടി കിട്ടുമല്ലോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിപ്പോൾ അതിനെ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കുന്ന വീഡിയോസൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ആക്കിയെടുക്കുക. വെള്ളം മാത്രമായിട്ട് ഒഴിക്കാൻ നിൽക്കണ്ട. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് നിങ്ങൾ അതിൽ നിന്നും പിഴിഞ്ഞ് ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക കേട്ടോ. ഞാൻ ഇത്രയും ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് റാഗി പൗഡറാണ്. റാഗി പൗഡർ നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും നമ്മുടെ മുഖം നന്നായിട്ട് ഗ്ലോ കൂട്ടാനും അതുപോലെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ സാധനമാണ് റാഗി പൗഡർ. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ട്. ഞാനിപ്പോൾ 2-3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഈ കുറുക്കാക്കിയിട്ട് നമ്മൾ എടുത്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരാഴ്ചക്കുള്ളതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ സീറോ ഞാൻ ഒരാഴ്ചക്കുള്ളതാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി യൂസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരേ അളവിൽ തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അത് റാഗി പൗഡറിൻ്റെ കട്ടകളൊക്കെ ഉണ്ടാകും, ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. അതെല്ലാം ഒന്ന് ഉടനെ വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ കട്ടകളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരും. ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇതുപോലെ ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് വേണം നമുക്കിത് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു രീതിയിലാക്കിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൽ നിന്നും ആവശ്യമുള്ളത് മാത്രം എടുക്കുക കേട്ടോ. ചൂടൊക്കെ നന്നായി ആറി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് എടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി ഞാൻ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എന്നിട്ട് ഈ ഒരു പാക്ക് ഡെയിലി യൂസ് ആക്കും കേട്ടോ. അപ്പോൾ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായിരിക്കും. നമുക്ക് ഡെയിലി ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാമല്ലോ, കേടൊന്നും വരില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി നമ്മുടെ മുഖം നന്നായിട്ട് ടൈറ്റാക്കി വെക്കാനും നല്ല സോഫ്റ്റാക്കി വെക്കാനും മോയ്സ്ചറൈസറായിട്ട് ഇരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഹണി കൂടി ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് പാക്ക് റാഗി കുറുക്കിയതും അതുപോലെ 1 ടേബിൾ സ്പൂണ് ഹണി എടുത്തിട്ടുണ്ട്. പിന്നെ പാലാണ്, അത് ഒരു 2 ടേബിൾ സ്പൂൺ കേട്ടോ, അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാലിൻ്റെ പകരം നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ അല്ലെങ്കിൽ കുറച്ച് ആ കുറുക്കുണ്ടല്ലോ, റാഗി കുറുക്കിയെടുത്തത്, അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇത് ഡെയിലി കണ്ടിന്യൂസായിട്ട് രാത്രി വൈകുന്നേരങ്ങളിൽ ഇത് നമ്മുടെ മുഖമൊക്കെ നന്നായി ഒന്ന് കഴുകിയിട്ട് നമ്മുടെ മുഖം മുഴുവനായിട്ടും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു കിടിലൻ പാക്കാണ് കേട്ടോ ഇത്. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഒരാഴ്ചയൊക്കെ യൂസാക്കി കഴിയുമ്പോൾ നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ യൂസാക്കാം കേട്ടോ. ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്, ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, 14 വയസ്സ് കഴിഞ്ഞത് മുതൽ കുട്ടികൾക്കൊക്കെ യൂസാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആണുങ്ങൾക്കും യൂസാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുഖം നന്നായിട്ടൊരു പിങ്ക് ഗ്ലോ കിട്ടാനും നല്ലൊരു നിറം കിട്ടാനും നല്ലൊരു ബ്രൈറ്റ്നസ് കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇവ പുറത്തൊക്കെ പോയി വെയിലൊക്കെ തട്ടിയിട്ട് നന്നായിട്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നിങ്ങൾക്ക് സിറം ഉപയോഗിക്കുന്നില്ല, പാക്ക് മാത്രമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ആക്കാം കേട്ടോ. അല്ലെങ്കിൽ സിറം മാത്രമായിട്ടാണെങ്കിൽ യൂസ് ആക്കാം, അല്ലെങ്കിൽ പാക്ക് മാത്രമായിട്ടാണെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അതുകൊണ്ടാണ് രണ്ടും കൂടി യൂസ് ആക്കാൻ കൂടി ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നിട്ട് മുഴുവനായിട്ട് മുഖമൊക്കെ കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. നന്നായിട്ട് ഡ്രൈ ആവുമൊന്നും വേണ്ട. നന്നായിട്ട് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഡ്രൈ ആവുന്നവരെ വെക്കുകയാണെങ്കിൽ വെക്കാം. പക്ഷേ ഞാൻ ഡ്രൈ ആവുന്നവരെ വെക്കുന്നില്ല. ഒരു 15 മിനിറ്റ് മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ. 15 മിനിറ്റ് ആകുമ്പോൾ തന്നെ കുറച്ച് ഡ്രൈ ഒക്കെ ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. സൈഡൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാകും. അപ്പോൾ ഞാനിത് ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജിങ് കൊടുക്കുന്നുണ്ട്. ഒരു 2 സെക്കൻഡ് കേട്ടോ, ഒരുപാട് നേരമില്ല, 2 സെക്കൻഡ് ഒന്ന് മസാജിങ് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മുടെ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടോ. എന്നും കിടക്കാൻ നേരത്തെ ചെയ്യുക. പകൽ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെയും മുഖത്ത് നന്നായി ടാനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രം ഇത് ചെയ്യുക കേട്ടോ. സിറം യൂസ് ചെയ്യുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ മാത്രം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. സിറം യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എനിക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട്. നല്ലൊരു കിഡിലെ റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സിറം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഫേസ് ഒന്നും കൂടി ഒരു ഗ്ലോ ഉണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ആ സിറം ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡോട്ട് ഡോട്ടായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ സിറം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഡോട്ട് ഡോട്ടായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മൾ ഇത് രണ്ടും കൂടി യൂസ് ആക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് ഇവിടെ വേണ്ടിയിട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata, bye, thank you, thanks for watching.